തന്റെ ശ്രേഷ്ഠപ്രവർത്തനങ്ങൾ വഴി ഭൂമിയെ ചലിപ്പിച്ചുകൊണ്ടും അതിനെ താങ്ങിക്കൊണ്ടും കഴിയുന്ന അനന്തനാഗത്തിന്റെ അംശാവതാരം balaraman വ്രജഭൂമിയിൽ മേളിച്ച് നടക്കുന്നത് കണ്ടപ്പോൾ വരുണൻ പുത്രി വാരുണിയെ വിളിച്ച് കൽപ്പന നൽകി. മദിരേ, മഹാശക്തനായ അനന്തഭഗവാൻ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണല്ലോ. അദ്ദേഹത്തിന്റെ ഉപയോഗത്തിനും സന്തോഷത്തിനും വേണ്ടി നീ വേഗം തന്നെ വൃന്ദാവനത്തിലെത്തണം. അദ്ദേഹം അവിടെ വിരുന്ന് വന്നിട്ടുണ്ട്. സമുദ്രദേവന്റെ ആജ്ഞയനുസരിച്ച് വാരുണി വൃന്ദാവനത്തിൽ വളർന്നു പന്തലിച്ചു നിൽക്കുന്ന കടമ്പുമരത്തിന്റെ ഒരു പൊത്തിൽ ചെന്നിരുന്നു. വനത്തിൽ ചുറ്റി നടക്കുകയായിരുന്ന balaraman മദ്യത്തിന്റെ ഗന്ധം മണത്തറിഞ്ഞപ്പോൾ അത് കുടിക്കാൻ തിടുക്കപ്പെട്ടു. അന്നേരം ആ കടമ്പുവൃക്ഷത്തിൽ നിന്നു മദ്യം ധാരയായി കീഴ്പോട്ടൊഴുകി വന്നു. balaraman സന്തോഷിച്ച് സ്വയം മറന്നു. പിന്നെ പാട്ടും കൊട്ടുമായി കൂടെയുണ്ടായിരുന്ന ഗോപന്മാരും ഗോപികമാരും ബലരാമനും ആർത്ത് തിമിർത്ത് മദ്യപാനത്തിലേർപ്പെട്ടു. വെയിൽ മൂത്തപ്പോൾ ദേഹമാസകലം വിയർത്ത് മദോന്മത്തനായ balaraman തളർച്ചയോടെ ആവശ്യപ്പെട്ടു, യമുനെ, ഇവിടെ വാ, എനിക്ക് കുളിക്കണം. യമുന ഈ ആവശ്യം ഏതോ കുടിച്ച് വെളിവുകെട്ട മനുഷ്യന്റെ പേവാക്കുകളാണെന്ന് കരുതി കൂടുതൽ ശ്രദ്ധിച്ചില്ല. അങ്ങോട്ട് ചെന്നതുമില്ല. ക്രുദ്ധനായ balaraman കലപ്പയുടെ തുമ്പുകൊണ്ട് യമുനയെ കുത്തിയമർത്തി തന്റെ ചാരത്തേക്കടുപ്പിക്കുന്നതിനിടയിൽ അലറി, എടി ദുഷ്ടേ, നീ എന്തുകൊണ്ട് വന്നില്ല? ഇനി നിന്റെ ഇഷ്ടത്തിനൊത്ത് വല്ല ദിക്കിലും പോകുന്നത് ഞാനൊന്ന് കാണട്ടെ. അപ്പോൾ balaraman നിൽക്കുന്നിടത്തുതന്നെ യമുനയിലെ ജലം മുഴുവനും ഒന്നിച്ചുകൂടി. വല്ലാതെ പേടിച്ചുപോയ യമുന മനുഷ്യസ്ത്രീ രൂപമെടുത്ത് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. അയ്യോ ഹലായുധ, അവിടുന്ന് പ്രസാദിച്ച് എന്നെ വിട്ടയക്കണം, യമുന കെഞ്ചി. അന്നേരം balaraman കയർത്തു, ഹേ നദി, എന്റെ പരാക്രമവും ശക്തിയും അറിയുന്ന നീ എന്നെ പരിഹസിക്കുകയാണോ? എന്നാൽ കണ്ടോ, ഈ കലപ്പ കൊണ്ടുതന്നെ നിന്റെ ആയിരം ശാഖകളുണ്ടാക്കുന്നുണ്ട്. ഇത് കേട്ട് നടുങ്ങിയ യമുന ആ പ്രദേശത്ത് പല കൈവഴികളായി പിരിഞ്ഞൊഴുകാൻ തുടങ്ങി. അപ്പോൾ സന്തുഷ്ടനായി തീർന്ന balaraman യമുനയെ അവളുടെ പോക്കിന് വിട്ടു. പിന്നീട് അതേ യമുനയിൽ തന്നെ കുളിച്ചു കയറിയ ബലരാമന് ലക്ഷ്മണൻ പ്രത്യക്ഷപ്പെട്ട് ഒരു കുണ്ഡലം നൽകി. സദാ വിടർന്നു നിൽക്കുന്ന ഒരു താമരപ്പൂമാലയും ഈ സമയത്ത് വരുണൻ ബലരാമൻ അയച്ചു കൊടുത്തു. സമുദ്രം അതിന്റെ കാന്തിയും മനോഹര നിറവും ചേർന്ന രണ്ട് നീലപ്പട്ടുകൾ അദ്ദേഹത്തിന് കാഴ്ചവെക്കാനും മറന്നില്ല. ഒരിക്കൽ ജാമ്പവതിയുടെ പുത്രനായ സാമ്പൻ ദുര്യോധനന്റെ മകളെ സ്വയംവരത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോകുന്നു. ക്രുദ്ധനായ ദുര്യോധനൻ അത്ഭുത പരാക്രമിയായ കർണൻ, ഭീഷ്മർ, ദ്രോണർ തുടങ്ങിയവർ ചേർന്ന് സാമ്പനെ പിടിച്ചുകെട്ടി തടവിലിട്ടു. വാർത്തയറിഞ്ഞ് ശ്രീകൃഷ്ണനും യാദവന്മാരും രോഷാകുലരായി ഹസ്തിനിപുരത്തെ ആക്രമിക്കാൻ വൻ സന്നാഹമൊരുക്കി. അന്നേരം balaraman തടുത്തു, വരട്ടെ, ഇങ്ങനെ ചാടിപ്പുറപ്പെടരുത്. ഞാൻ പറഞ്ഞാലുടനെ കൗരവന്മാർ സാമ്പനെ വിട്ടുതരും. സാമ്പനെ പിടിച്ചു വച്ചുകൊണ്ടുവരാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകാം.
balaraman ഹസ്തിനിപുരത്തെത്തി. അദ്ദേഹം നഗരത്തിന് പുറത്തെ ഒരു ഉദ്യാനത്തിൽ വിശ്രമിക്കാനിരുന്നു. balaraman എത്തിയിരിക്കുന്നുവെന്ന വാർത്ത കേട്ട് ദുര്യോധനാദികൾ ഓടിവന്നു. അവർ അർഘ്യപാദ്യം നൽകി പശുക്കളെ കാഴ്ചവെച്ച് അദ്ദേഹത്തെ ആദരപൂർവ്വം സൽക്കരിക്കുന്നതിലേർപ്പെട്ടു. സൽക്കാരത്തിനിടയിൽ balaraman തൻ്റെ ആഗമന കാരണം വെളിപ്പെടുത്തി. എത്രയും വേഗം സാമ്പനെ മോചിപ്പിക്കണം, ഉഗ്രസേന മഹാരാജാവ് കൽപ്പിച്ചിരിക്കുന്നു. ബലരാമന്റെ വാക്കുകൾ ദുര്യോധനൻ, കർണൻ, ഭീഷ്മർ, ദ്രോണർ തുടങ്ങിയവരെ അത്യന്തം ക്ഷുഭിതരാക്കി. രാജ്യാവകാശമില്ലാത്ത യദുവംശക്കാരൻ ഒന്നാംകിട ക്ഷത്രിയരായ തങ്ങളോട് കൽപ്പിക്കുക എങ്ങനെ പൊറുക്കും? അവർ ക്രോധത്തോടെ മറുപടി കൊടുത്തു. ഏതെങ്കിലും കൗരവവീരന് കൽപ്പന നൽകുവാൻ കഴിയുന്നവർ ആരുണ്ട് യദുവംശത്തിൽ? ഉഗ്രസേനൻ കൗരവർക്ക് കൽപ്പന നൽകാൻ യോഗ്യനെങ്കിൽ കൗരവന്മാർ ആ വെൺകൊറ്റക്കുടക്ക് കീഴെ ഇരിക്കേണ്ട ആവശ്യമെന്താണ്? അതുകൊണ്ട് ആദരണീയനായ ബലരാമനങ്ങുന്നേ, അവിടുന്ന് തിരിച്ചു പോയാലും ഇവിടെ പാർത്താലും കൊള്ളാം. അങ്ങയുടെ അല്ലെങ്കിൽ ഉഗ്രസേനന്റെ ആജ്ഞ മാനിച്ച് ഞങ്ങൾ സാമ്പനെ മോചിപ്പിക്കാൻ വിചാരിക്കുന്നില്ല. മുൻപ് ഞങ്ങളെല്ലാം യദുവംശക്കാരെ വന്ദിച്ചിരുന്നു. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിലും സേവകന്മാർക്കെവിടെ യജമാനനോട് കൽപ്പിക്കാനവകാശം? സമന്മാരോടെന്ന പോലെ പെരുമാറി നിങ്ങളെയെല്ലാം ഞങ്ങൾ തലയിൽ കയറ്റി. നിങ്ങളുടെയും കുറ്റമില്ല. ഞങ്ങൾ തന്നെ സ്നേഹം കാരണം ധർമ്മരീതിയിൽ വെള്ളം ചേർത്തു. ഇപ്പോൾ അങ്ങയെ സൽക്കരിക്കാൻ ഓടിയെത്തിയതും ആ സ്നേഹവായ്പ കൊണ്ടുതന്നെ. ഇങ്ങനെ കുയുക്തിയും തട്ടിവിട്ട് കൗരവന്മാർ കൊട്ടാരത്തിലേക്ക് തിരിച്ചു നടന്നു. അവരുടെ പെരുമാറ്റം ബലരാമനെ കോപാന്ധനാക്കി തീർത്തു. അദ്ദേഹം തറയിൽ ആഞ്ഞു ചവിട്ടി. ചവിട്ടേറ്റ് നിലം രണ്ടായി പിളർന്നു. അദ്ദേഹം രോഷത്തോടെ ഉറക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഇവർ അവരുടെ രാജത്വം ദൈവീകമായി ലഭിച്ചതാണെന്ന് തന്നെ കരുതുന്നു. കൗരവന്മാർക്കാണെങ്കിൽ ആ രാജമദം കൊണ്ട് കണ്ണു കാണാനും വയ്യ. ഇന്ന് ഉഗ്രസേന മഹാരാജാവിരിക്കുന്നത് സുധർമ്മസഭയിലാണ്, അതായത് സ്വർഗസദസ്സിൽ. ഇതിൽ ഇന്ദ്രനു പോലും ഇപ്പോൾ ഇരിക്കാൻ സാധിക്കുകയില്ല. കൗരവന്മാർക്കാണെങ്കിൽ ആ രാജമദം കൊണ്ട് കണ്ണു കാണാനും വയ്യ. ഇന്ന് ഉഗ്രസേന മഹാരാജാവിരിക്കുന്നത് സുധർമ്മസഭയിലാണ്, അതായത് സ്വർഗസദസ്സിൽ. അതിൽ ഇന്ദ്രനു പോലും ഇപ്പോൾ ഇരിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിന്റെ ഭൃത്യന്മാർ ചൂടുന്നതോ പാരിജാത പുഷ്പങ്ങളും. എന്നിട്ടും ഉഗ്രസേന മഹാരാജാവ് ആദരണീയനല്ലെന്നോ? അദ്ദേഹം മേലിൽ ചക്രവർത്തിയായി തന്നെ അറിയപ്പെടണം. ഈ കൗരവന്മാരെ മുഴുവനും ഒറ്റയ്ക്ക് ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയിട്ടേ ഞാനിനി ദ്വാരകയിലേക്കുള്ളൂ. ദുര്യോധനൻ, കർണൻ, ഭീഷ്മർ, വാൽഹികൻ, ഭൂരി, ഭൂരിശ്രവസ്, സോമദത്തൻ, ശല്യർ തുടങ്ങിയെത്ര കൗരവന്മാരുണ്ടെങ്കിലും സൈന്യസഹിതം അവരെ ഞാൻ വധിക്കും. എന്നിട്ട് സാമ്പനെയും അവൻ്റെ വധുവിനെയും കൊണ്ട് ഞാൻ ദ്വാരകയിലേക്ക് മടങ്ങും. ഇല്ലെങ്കിൽ ഈ ഹസ്തിനിപുരം തന്നെ ഞാൻ ഗംഗയിൽ ഒഴുക്കിവിടും.
ഈ പ്രതിജ്ഞയോടെ balaraman ഹസ്തിനപുരം കോട്ടയും അതിൻ്റെ കിടങ്ങും തൻ്റെ കലപ്പയുടെ മുനയിൽ കുടുക്കി വലിക്കാൻ മുതിർന്നു. അപ്പോൾ നഗരവും കൊട്ടാരങ്ങളും വിറകൊണ്ടു. കൗരവന്മാർ ഭയഭീതരായിത്തീർന്നു. അവർ ബലരാമന്റെ മുന്നിൽ വന്ന് ക്ഷമയാചന നടത്തി. balarama, മഹാബാഹോ, ഞങ്ങളോട് പൊറുക്കണം. ഈ നിമിഷം തന്നെ സാമ്പനെയും അയാളുടെ വധുവിനെയും ഞങ്ങൾ അങ്ങയെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങയുടെ ശക്തി അറിയാതെ ഞങ്ങളിൽ നിന്നുണ്ടായ അപരാധം ക്ഷമിച്ചാലും. പിന്നെ കൗരവർ സാമ്പനെയും പത്നിയെയും കൊണ്ടുവന്ന് ബലരാമനെ ഏൽപ്പിച്ച് പിന്നെ അവർ വധൂവരന്മാരോടൊപ്പം ബലരാമനെ ദ്വാരകയിലേക്ക് യാത്രയാക്കി. മഹാബാഹുവായ ബലരാമസ്വാമി അന്ന് കലപ്പ കുത്തി വലിച്ചതുകൊണ്ടാണ് ഹസ്തനിപുരം ഇപ്പോഴും തെല്ല് ചെരിഞ്ഞു നിൽക്കുന്നത് എന്ന് മൈത്രേയനോട് പരാശര മഹർഷി വിഷ്ണുപുരാണത്തിൽ പറയുന്നുണ്ട്. ദേവദ്രോഹിയായ നരകാസുരന് ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ്റെ പേര് ദ്വിവിദൻ. ദ്വിവിദൻ മഹാശക്തനായ ഒരു വാനരനായിരുന്നു. ഇന്ദ്രന്റെ അപേക്ഷ മാനിച്ചാണല്ലോ കൃഷ്ണൻ നരകാസുരനെ വധിച്ചത്. തന്മൂലം ദ്വിവിദനും ദേവന്മാരുടെ ശത്രുവായി മാറി. ഞാൻ മർത്യലോകം ക്ഷീണിപ്പിച്ച് സകല യജ്ഞങ്ങളും മുടക്കും. ഇത് ചങ്ങാതിക്കു വേണ്ടി ഞാൻ നടത്തുന്ന പ്രതികാരവുമായി തീരും. ദ്വിവിദൻ ശപഥം ചെയ്തു. ശപഥമനുസരിച്ച് ദുഷ്ടവാനരൻ ഓടി നടന്ന് യാഗങ്ങൾ മുടക്കാനും സന്യാസിമാരെയും ഋഷിമാരെയും പീഡിപ്പിക്കാനും കയ്യിലകപ്പെടുന്നവരെ കൊല്ലാനും തുടങ്ങി. അവൻ വനം, ദേശം, പുരം, ഗ്രാമം തുടങ്ങിയവ ചുട്ടു ചാരമാക്കാനും സമുദ്രത്തിലേക്ക് പർവ്വതശിഖരങ്ങൾ അടർത്തിയിടാനും സമുദ്രത്തിലിറങ്ങി കടൽക്ഷോഭമുണ്ടാക്കാനും രാപ്പകൽ ഓടി നടന്നു. ക്ഷോഭിച്ച കടൽത്തീരത്തെ ഗ്രാമങ്ങൾ മുതലായവ നിഷ്കരുണം വിഴുങ്ങിപ്പോന്നു. ആ വാനരൻ വിളഭൂമികളെയും ഒഴിവാക്കിയില്ല. അവൻ വലിയ പാറക്കെട്ടുകളോളം വരുന്ന രൂപം കൈക്കൊണ്ട് വിളഞ്ഞു നിൽക്കുന്ന ധാന്യങ്ങൾക്കു മീതെ നടന്നും കിടന്നുരുണ്ടും നാശനഷ്ടങ്ങൾ വരുത്തി. ദുഷ്ടവാനരൻ യാഗങ്ങളും വേദാധ്യയനവും അസാധ്യമാക്കിയതു കാരണം ലോകത്ത് മുഴുക്കെ ദുഃഖം വർദ്ധിച്ചു വന്നു. അക്കാലത്തൊരു ദിവസം balaraman രൈവതോദ്യാനത്തിലിരുന്ന് രേവതിയോടും മറ്റു സുന്ദരിമാരോടുമൊപ്പം മദ്യം സേവിക്കുന്ന സമയം തൻ്റെ പതിവ് ദ്രോഹകർമ്മങ്ങളുമായി അലഞ്ഞു തിരിയുന്ന ദ്വിവിദൻ അവിടെയെത്തി. അവൻ ബലരാമന്റെ കലപ്പയും മുസലവും എടുത്തു പിടിച്ച് അദ്ദേഹത്തെപ്പോലെ അഭിനയിക്കാൻ ഒരുമ്പെട്ടു. തെല്ലുനേരത്തെ അഭിനയത്തിനു ശേഷം അവ താഴെ എറിഞ്ഞു മദ്യക്കുടങ്ങൾ തട്ടിത്തകർത്തു. പിന്നെ അവിടെയുണ്ടായിരുന്ന സ്ത്രീകളെ തുറിച്ചു നോക്കി ആർത്തു ചിരിക്കാൻ തുടങ്ങി. അവന്റെ കോപ്രായങ്ങളൊന്നും ബലരാമന് രസിച്ചില്ല. അദ്ദേഹം അവനെ ഓടിച്ചു കളയാൻ വേണ്ടി മുസലം കയ്യിലെടുത്തു. അപ്പോൾ തിരിഞ്ഞോടുന്നതിനു പകരം ഒരു വലിയ കരിങ്കല്ല് പൊക്കി വാനരൻ ബലരാമനെ എറിയുകയാണുണ്ടായത്. കരിങ്കല്ല് കഷണങ്ങളാക്കി തെറിപ്പിച്ച് balaraman അവന്റെ നെഞ്ചിനു നേരെ മുസലം വീശി. അവൻ ഒഴിഞ്ഞുമാറി അദ്ദേഹത്തിന്റെ മാറിൽ മുഷ്ടി ചുരുട്ടിയിടിച്ചു. അതോടെ balaraman സംഹാരരുദ്രനെ പോലെയായി തീർന്നു. ദ്വിവിദനെ അദ്ദേഹം ശിരസിൽ പ്രഹരിച്ച് ഭൂമിയിൽ വീഴ്ത്തി. അവൻ ചോര ഛർദ്ദിച്ച് പിടഞ്ഞു ചത്തു.
അപ്പോൾ ദേവന്മാർ balarama ന്റെ മേൽ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞ് സ്തുതിക്കാൻ തുടങ്ങി. ലോകത്തെ മുഴുവനും കിടിലം കൊള്ളിച്ചിരുന്ന ഈ ദുഷ്ടവാനരൻ ഇന്ന് അവിടുത്തെ കൈകളാൽ വധിക്കപ്പെട്ടു. ഇത് എത്രമാത്രം ഭാഗ്യകരമായ നേട്ടമാണ്! ഇങ്ങനെ ശേഷാവതാരമായ balaraman നടത്തിയ അനേകം അത്ഭുത കൃത്യങ്ങളുണ്ട്. അവ എത്രയെന്ന് നിർണയിക്കാൻ അസാധ്യവുമാണ് എന്ന് പരാശര മഹർഷി മൈത്രേയനോട് പറയുന്നുണ്ട്.